ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. ബഹുമാന്യരായ ഗുരുജനങ്ങളെ, പ്രിയ സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ചതയം മുതൽ ചതയം വരെ എന്ന ഈ തീർത്ഥയാത്രയിൽ ഇന്ന് നാം വിശകലനം ചെയ്യാൻ പോകുന്നത് അയ്യൻ കേശവൻ. ഗുരുവിൽ കവിഞ്ഞൊരു ധർമ്മമില്ലെന്നും ഗുരു പ്രത്യക്ഷ ദൈവമാണെന്നും ദൃഢമായി വിശ്വസിച്ച് ജീവിതം നയിച്ച ഒരു ഗൃഹസ്ഥ ശിഷ്യനായിരുന്നു അയ്യൻ കേശവൻ. അഴലു തഴപ്പതിനായ അതിപ്രയത്നം നയമറിയും നരൻ ആചരിച്ചിടണം എന്ന ഗുരുപദേശം വേദവാക്യമായി സ്വീകരിച്ച് അത്യുത്കൃഷ്ടമായൊരു ജീവിത പന്ഥാവിലൂടെ ബഹുദൂരം സഞ്ചരിച്ച ആദർശധീരനും ലോകോപകാരിയുമായിരുന്നു ശ്രീ അയ്യൻ കേശവൻ. അയ്യൻ കേശവന്റെ ജീവിതത്തെ സംബന്ധിച്ചുള്ള ഒരു ആധികാരിക രേഖയാണ് SNDP യോഗത്തിന്റെ സുവർണ ജൂബിലിയോടനുബന്ധിച്ച് പ്രസിദ്ധീകൃതമായ who is who. അതിൽ കേശവൻ അയ്യനെ കുറിച്ച് പറയുന്നത്, കേശവൻ എ 1050 ജനിച്ചു. കയറ്റു വ്യവസായത്തിൽ ഉയർന്ന നിലയിലെത്തി. വർക്കല ശിവഗിരി മഠം, സമാധി മന്ദിരം, ഇംഗ്ലീഷ് സ്കൂൾ കെട്ടിടം, ക്ഷേത്രം എന്നിവയ്ക്ക് വളരെ ധനസഹായങ്ങൾ ചെയ്തിട്ടുണ്ട്. 1099 700 രൂപ വിലയ്ക്ക് ഒരു റിക്ഷാവണ്ടി വാങ്ങി തൃപ്പാദങ്ങൾക്ക് സംഭാവന ചെയ്തു. ഗുരുദേവൻ പുതുവലിൽ ഭവനത്തിൽ വിശ്രമിച്ചിട്ടുണ്ട്. അന്നു മുതൽ ഗുരുദേവന്റെ ഉപദേശപ്രകാരം ആ വീട്ടിൽ മത്സ്യമാംസാദികൾ പാചകം ചെയ്യാതിരിക്കുന്നത്. ആധ്യാത്മിക പാരമ്പര്യമുള്ള ഒരു കുടുംബത്തിലായിരുന്നു കേശവന്റെ ജനനം. കേശവന്റെ അമ്മ ഒരു നല്ല ഭക്തയായിരുന്നു. ജീവിത സായാഹ്നത്തിൽ അവർ കാശിയിലേക്ക് തീർത്ഥാടനം നടത്തിയതായി പറയപ്പെടുന്നു. കാശി വിശ്വനാഥിനെ പ്രണമിച്ചുകൊണ്ട് അവർ ഇങ്ങനെയാണ് പ്രാർത്ഥിച്ചതെന്ന് ഗുരുദേവ ശിഷ്യനായ ഷൺമുഖദാസ് സ്വാമികൾ ഒരിക്കൽ കേശവന്റെ ചെറുമക്കളോട് പറഞ്ഞിട്ടുണ്ട്. മഹാദേവ, എൻ്റെ കൊച്ചു കേശവനും അയൽവാസികൾക്കും നന്മ വരുത്തേണേ. അങ്ങനെ കേശവൻ ഭക്തിമയമായ ഒരു അന്തരീക്ഷത്തിലാണ് വളർന്നത്. നെറ്റിയിലും നെഞ്ചത്തും കൈവണ്ണയിലും മറ്റും ചെറുപ്പത്തിലേ ഭസ്മം ധരിച്ച് ശീലിച്ചിരുന്ന കേശവൻ അന്ത്യകാലത്ത് അമ്മയെപ്പോലെ കാശി വിശ്വനാഥ ദർശനം നടത്തി ജന്മസാഫല്യമടഞ്ഞ ഭക്തനാണ്. കേശവന്റെ ഏക സഹോദരി കുഞ്ഞുമണ്ണ് എല്ലായ്പ്പോഴും പഞ്ചാക്ഷരി മന്ത്രം ജപിച്ചുകൊണ്ടായിരുന്നു നടന്നിരുന്നത്.
സുശീലയും വിദ്യാസമ്പന്നയുമായ മാമ എന്ന നാരീരത്നത്തെയാണ് കേശവൻ വിവാഹം കഴിച്ചത്. പെരുമൺ പുറ്റിക്കൽ കുടുംബാംഗമായിരുന്നു അവർ. തൻ്റെ മാതാമഹി ശ്രീമദ് ഭഗവത്ഗീത സദാ പാരായണം ചെയ്യാറുണ്ടെന്നായിരുന്നു ഈ ചെറുമകൾ, അദ്ദേഹത്തിൻ്റെ ചെറുമകൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഗുരുദേവന്റെ ഏത് കൽപ്പനയും അപ്പപ്പോൾ നടപ്പാക്കാൻ സന്നദ്ധനായിരുന്ന അയ്യൻ കേശവൻ ശാരദാമഠം പണിയുന്നതിനും ശിവഗിരി ഹൈസ്കൂൾ നിർമ്മിക്കുന്നതിനും മറ്റും നിർലോഭമായി സംഭാവനകൾ നൽകിയിട്ടുണ്ട്. ശാരദാമഠത്തിന്റെ നിർമ്മാണകാലത്ത് അതിന് ആവശ്യമായ തടി സ്വന്തം പുരയിടത്തിൽ നിന്നാണ് മുറിച്ചു നൽകിയത്. ഗുരുദേവന് സഞ്ചരിക്കാൻ 700 രൂപ മുടക്കി ഒരു റിക്ഷായും മേടിച്ചു. ഞാൻ ഇതിൽ കൂടുതലായിട്ട് അയ്യൻ കേശവനെ കുറിച്ച് കൂടുതലായി വിശദീകരിക്കുന്നില്ല. ഗുരുദേവന് റിക്ഷ മേടിച്ചു കൊടുക്കാനുണ്ടായ സാഹചര്യം മാത്രം ഒന്ന് നോക്കുകയാണ്. ഒരിക്കൽ ശിവഗിരിയിലെ മാതൃകാ വിദ്യാലയത്തിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്ന കാലത്ത് തൃപ്പാദങ്ങൾ കൂടെ കൂടെ പണിസ്ഥലം സന്ദർശിക്കുക പതിവായിരുന്നു. അക്കാലത്ത് സ്കൂൾ ഗ്രൗണ്ടിലേക്കുള്ള വഴി കഷ്ടിച്ച് ഒരു കാളവണ്ടിക്ക് പോകാനുള്ള വീതിയേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു ദിവസം തൃപ്പാദങ്ങൾ സ്കൂളിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നേരിട്ട് കണ്ട ശേഷം ശിവഗിരിക്കുന്നിലേക്ക് മടങ്ങുകയായിരുന്നു. വഴി മുഴുവൻ കൂർത്തുമൂർത്ത പാറക്കഷ്ണങ്ങൾ ചിതറിക്കിടക്കുകയാണ്. അതിൽ തട്ടിയും മുട്ടിയും സ്വാമിയുടെ മൃദുല കോമളമായ പാദങ്ങൾ അവിടെ അവിടെ മുറിഞ്ഞു ചോര പൊടിക്കാൻ തുടങ്ങി. സ്വാമി ശിവഗിരിയിൽ തിരിച്ചെത്തിയപ്പോൾ അവിടെ വലിയൊരു കൂട്ടം ഭക്തന്മാർ ദർശനത്തിന് വേണ്ടി കാത്തു നിൽപ്പുണ്ടായിരുന്നു. ആ കൂട്ടത്തിൽ നമ്മുടെ കഥാപുരുഷനും സ്ഥാനം പിടിച്ചിരുന്നു. സ്വാമിയുടെ പാദങ്ങൾ കല്ലുകൊണ്ട് മുറിഞ്ഞിരിക്കുന്നത് കണ്ട് കേശവന്റെ മനസ്സ് നീറിപ്പോയി. ഗുരുദേവന് സഞ്ചരിക്കാൻ ഒരു റിക്ഷാവണ്ടി വാങ്ങി കാണിക്ക വെക്കണം. തൻ്റെ ഈ മനോരഥം സ്വാമി സ്വീകരിക്കുമോ? അതായിരുന്നു കേശവനെ മനസ്സിൽ മതിച്ചുകൊണ്ടിരുന്ന ചിന്ത. എല്ലാവരും പോയി കഴിഞ്ഞ് വൈദിക മഠത്തിന്റെ വരാന്തയിൽ തൃപ്പാദങ്ങളും കേശവനും മാത്രം. സ്വാമി കേശവനെ അടുത്ത് വിളിച്ചു. കേശവൻ എന്താണ് വേണ്ടത്? തൃപ്പാദങ്ങളുടെ അനുവാദം ഉണ്ടാകണമെന്ന്. നമ്മുടെ അനുവാദം എന്തിന്? പണച്ചെലവുള്ള കാര്യം വല്ലതുമാണോ? അത് ഒരു റിക്ഷാവണ്ടി അങ്ങേക്ക് കാഴ്ചവെക്കണമെന്നുണ്ട്. അപ്പോൾ ഗുരുദേവൻ പറഞ്ഞു, നാം അത് ഉപയോഗിക്കാറില്ലല്ലോ. അവിടുത്തെ മൃദുല പാദങ്ങൾ കല്ലിൽ തട്ടി മുറിഞ്ഞിരിക്കുന്നത് കണ്ടപ്പോൾ അടിയനത് സഹിക്കാൻ പറ്റുന്നില്ല.
ഗുരുദേവൻ അപ്പോൾ പറഞ്ഞു, നാം മുമ്പ് വേളിമലയിലും മരുത്വാമലയിലും അരുവിപ്പുറത്തുമൊക്കെ സഞ്ചരിച്ചതല്ലേ, ധാരാളം കല്ലും മുള്ളുമൊക്കെ ഈ കാലിൽ കൊണ്ടിട്ടുമുണ്ട്, ഇവിടെ അത്രയ്ക്കില്ലല്ലോ. അപ്പോൾ അയ്യൻ കേശവൻ പറഞ്ഞു, ഇത് അടിയന്റെ ഒരു ആഗ്രഹമാണ്, അത് എങ്കിൽ വാങ്ങിച്ചുകൊള്ളൂ എന്ന് ഗുരുദേവൻ അനുവാദം കൊടുത്തു. അത് കഴിഞ്ഞ് റിക്ഷ മേടിച്ചുകൊണ്ട് വന്ന് ഗുരുദേവന്റെ സന്നിധിയിൽ കാഴ്ചവെച്ച് അതിനുശേഷം അയ്യൻ കേശവൻ ഗുരുദേവനോട് പറഞ്ഞു, ഈ റിക്ഷ ആദ്യമായി നാം വലിക്കാം. അങ്ങനെ ഗുരുദേവനെ അതിൽ കയറ്റിയിരുത്തി അയ്യൻ കേശവൻ റിക്ഷ വലിച്ചു. 1957 ബോധക്ഷയം മൂലം ശയ്യാലംബിയായി തീർന്ന അയ്യൻ കേശവൻ